പ്രിയപ്പെട്ട ഇടവക്കാരെ, മറ്റ് സുഹൃത്തുക്കളെ, കാതോലിക്ക കക്ഷിയുടെ ഒരു വെബ്സൈറ്റിൽ വന്നിരിക്കുന്ന അല്ലെങ്കിൽ ഒരു അവരുടെ ഒരു പ്രചരണമാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. കോതമംഗലം പള്ളിയിലെ സർപ്പവും ശരണം വിളി കാതോലിക്ക കക്ഷി നമ്മളെ കളിയാക്കിയിരിക്കുന്നതാണ്. തികച്ചും കാതോലിക്ക കക്ഷി കളിയാക്കി എന്നല്ല നമ്മൾ പറയേണ്ടത്. തെറ്റുകൾ നമ്മൾ തിരുത്തണം, അതാണ് എൻ്റെ അഭിപ്രായം. തെറ്റ് എന്ന് പറയണത് ആർക്കും എപ്പോഴും എവിടെയും എങ്ങനെയും പറ്റാം. തെറ്റ് പറ്റാത്ത ഒരു മനുഷ്യനും ഭൂമിയിലുണ്ടാകില്ല. ആകെ ഭൂമിയിൽ തെറ്റ് പറ്റാത്ത ഒരു മനുഷ്യനുണ്ടായിരുന്നു എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തു അല്ലാതെ മറ്റൊരാളും ചൂണ്ടിക്കാട്ടാനുണ്ടാവില്ല. പക്ഷെ തെറ്റുകളെ തിരുത്തി യേശുവിൻ്റെ പാതയിലേക്ക് വന്നവരാണ് പല വിശുദ്ധന്മാരും. അങ്ങനെയുള്ള ഒരു വിശുദ്ധൻ തൻ്റെ തെറ്റുകളെല്ലാം തിരുത്തി യേശുവിൻ്റെ പാതയിലേക്ക് വന്ന് യേശുവോട് ഒത്തു ജീവിച്ച ഒരു മനുഷ്യനായിരുന്നു. ഇപ്പൊ മനുഷ്യനായിരുന്നു എന്നൊക്കെ പറയുമ്പോഴേക്കും എൻ്റെ പുറത്തേക്ക് കയറുമല്ലോ എന്ന് അറിയാൻ പാടില്ല, എനിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ട്. മനുഷ്യനായിരുന്നു, അണ്ടർലൈൻ ചെയ്യണം. ഇവിടെ കടന്ന അലർണ കേൾക്കാം, മഹാപരിശുദ്ധൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് അലർണ കേൾക്കാം. വിശുദ്ധനായ ബസേലിയസ് ബാവ തൻ്റെ ജീവിതകാലം മുഴുവനും യേശുവിനോടൊത്ത് ജീവിക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ച ഒരു മനുഷ്യൻ്റെ അവസാന കാലഘട്ടത്തിൽ സീമയിൽ നിന്ന് പാക്കപ്പൽ വഴി കേരളത്തിലേക്ക് വന്ന ഒരു വിശുദ്ധനാണ് മാർ എൽദോ മാർ ബസേലിയസ് ബാവ. അദ്ദേഹം ചെറിയ പള്ളിയിൽ വരികയും കാര്യങ്ങൾ യഥാസ്ഥാനപ്പെടുത്തുകയും, എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചു വന്നത്, ആ ഉദ്ദേശിച്ചു വന്ന കാര്യങ്ങൾ, അതായത് അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നതിൻ്റെ ഉദ്ദേശം jacobaya സഭ നിലനിൽക്കണം എന്നുള്ളതായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം നടപ്പാക്കിയിട്ട് അദ്ദേഹം ഇഹലോകവാസം വിടുകയാണ് ഉണ്ടായത്.
ഇവിടെ ഞാൻ വിഷ ആ വിഷയത്തിലേക്കൊന്നും ഇപ്പോൾ ഇവിടെ പോകുന്നില്ല. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇതിൻ്റെ അടിയിൽ കുറിക്കേണ്ടതായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലഘട്ടങ്ങളിൽ ചെറിയ പള്ളിയിലുണ്ടായിരുന്ന വൈദികര് എല്ലാവരും തന്നെ ഒന്നും മോശമുണ്ടായിരുന്നു എന്ന് പറയാനൊക്കൂല. ഒരല്പം കുറവ് മാത്രം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ കുർബാന ചെല്ലി ഇപ്പോൾ ഇവിടെ കുർബാന ചെല്ലുകയും വികാരിയായി സേവനമനുഷ്ഠിക്കുകയും ചെയ്യുന്ന ആ വൈദികൻ ഒഴികെ, ആ വൈദികൻ ഒഴികെ എന്ന് പറയാനില്ല, അതിലൊക്കെ പെട്ട് നിൽക്കും, പെട്ട് നിൽക്കാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. കാരണം അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ. ആ കാര്യം കൂടെ ഞാൻ ചുവടെ ചേർക്കാം. എല്ലാവരും തന്നെ ഈ വക കാര്യത്തിന് കൂട്ടുനിന്നിട്ടുണ്ട്. ചെറിയ പള്ളിയിൽ ശ്രീമാൻ ഷിബു പി ഡി എക്കിൽ പറഞ്ഞിരിക്കുന്നത്, ഇവിടെ ശരണംവിളി ഉണ്ടായിട്ടുണ്ട്, ശരണംവിളി പോലെയുള്ള ചില വസ്തുതകൾ പോലെ ഉള്ള കളികളും പാമ്പ് കളികളൊക്കെ ഉണ്ടായി എന്ന് പറയുന്നത് തന്നെയുമല്ല, ഇവിടെ സുവിശേഷത്തിന്റെ അടിസ്ഥാന വേരുകള് തകർക്കുമാറും പൊന്തിക്കോസുകാരനെ കൊണ്ടുവന്ന് സുവിശേഷം നടത്തിച്ചിട്ടുണ്ട്. പൊന്തിക്കോസുകാരൻ നടത്തുന്ന കണ്ടെത്തലാണോ? പൊന്തിക്കോസുകാരന്റെ കണ്ടെത്തലല്ല, യാക്കോബായക്കാരന്റെ കണ്ടെത്തല് ആണോ? അല്ല, ഇവിടെ നടന്നിട്ടുണ്ട്. മുസ്ലിങ്ങൾക്ക് അള്ളാഹു അക്ബർ എന്ന് വിളിക്കാൻ മധുഹായിൽ ഇരുന്ന് മൈക്കെടുത്തു കൊടുത്തു എന്ന് പറഞ്ഞാൽ എന്നാ കുര്യാക്കോസേട്ടാ, അതിൻ്റെ തന്നെ മൈക്കിൽ അള്ളാഹു അക്ബർ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആ സൗണ്ട് അങ്ങ് തീർന്നു കഴിഞ്ഞപ്പോ ഇടപാട് തീർന്നില്ലേ? അതിന് ചേട്ടൻ ഇതിന് മാത്രം പറയണോ? ജീവനുള്ള പരിശുദ്ധാത്മാവിന്റെ സൗണ്ടുകൾ മാത്രം കേട്ട് ദർശിച്ചിട്ടുള്ള ആ മൈക്കിൽ കൂടി അള്ളാഹു അക്ബർ എന്ന് വിളിക്കാൻ അല്ലെങ്കിൽ വിളിപ്പിക്കാൻ ചെറിയ പള്ളിയുടെ വികാരി ജോസ് പരുത്തിവലിക്ക് സാധിച്ചു. ചെറിയ പള്ളികളിൽ ഊരിന്റെ നേർച്ച നടത്തി. ഉരുണ്ട നേർച്ച ഇവിടെ ആൾക്കാരൊക്കെ മുട്ടയിലൊക്കെ നിന്നുള്ള മുട്ട് നേർച്ചയൊക്കെ നടത്താം. ആരെങ്കിലും എന്തെങ്കിലും മുട്ട് നേർച്ച നടത്തണമെങ്കിൽ നടത്തിക്കോട്ടെ. ആരെങ്കിലും മുട്ട് നേർച്ചയോ എന്തെങ്കിലും ഒരു വഴിപാട് ഒരുത്തൻ നേർച്ച നടത്തണമെങ്കിൽ നടത്തിക്കോട്ടെ. വൈദികർ എന്തിനാണ് ഇതിന് പ്രേരണ നൽകണത്? എനിക്ക് മനസ്സിലാകാത്തത് കൊണ്ട് ചോദിച്ചതാ. ഈ കാലഘട്ടങ്ങളില് നൂറ്റൊന്ന് മേൽ കുർബാന ചെല്ലിച്ചു. അത് മോശമാണോ കുര്യാക്കോസ് ചേട്ടൻ? നല്ല കാര്യമല്ലേ നൂറ്റൊന്ന് മേൽ കുർബാന? എന്തിനാണെന്ന് നൂറ്റൊന്ന് മേൽ കുർബാന ചൊല്ലിയാൽ മാത്രമാണോ ജീവനുള്ള പരിശുദ്ധാത്മാവ് സ്വർഗത്തിൽ നിന്നും കൂടെ ഇറങ്ങി വരികയുള്ളൂ? ആ വെച്ചിരിക്കുന്ന അപ്പത്തിന്മേലും വീഞ്ഞിന്മേലും ദൈവത്തിന്റെ ജീവനുള്ള പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് അതിന് വിശുദ്ധ ശരീരവും രക്തവുമാക്കി തീർക്കുന്നത് നൂറ്റൊന്ന് മേൽ കുർബാന ചൊല്ലിയാൽ മാത്രമാണോ ആകുന്നത്? എന്റെ ചോദ്യം അതാ.
പള്ളിയിൽ നിന്ന് പന്ത്രണ്ട് പട്ടക്കാരുടെ നേർച്ച നടത്തി. എന്തിനാണ് പന്ത്രണ്ട് പട്ടക്കാരുടെ നേർച്ച പള്ളിയിൽ നിന്ന് നടത്തുന്നത്? അങ്ങനെ പള്ളിയിൽ നിന്ന് നടത്തിയാൽ എല്ലാ ഇടവക്കാർക്കും അതിൻ്റെ അകത്ത് പാകുപത്താകണ്ടേ? എൻ്റെ ചോദ്യം അതാ. അങ്ങനെ എന്തെല്ലാം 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 ഈ പള്ളിയിലെ കാതോലിക്ക കക്ഷിയിലേക്ക് തൊടുത്തുവിടുമാറും പള്ളിയും പള്ളിയുടെ മിറ്റവും പള്ളിയുടെ ശവക്കോട്ടയും മാറ്റിവെച്ചുകൊണ്ട് പള്ളിയുടെ സ്വത്തുക്കൾ മുഴുവനും ഒരു പറ്റം കാവാലകന്മാർക്ക് എഴുതി കൊടുത്തിട്ടുകൊണ്ട് ഇതെല്ലാം ഇവിടെ ഈ ഇവിടെ നടത്തി. അവർക്ക് ആ ഈ പറഞ്ഞ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളെ കുറിച്ചും സഭയ്ക്കോ ചെറിയ പള്ളിയുടെ ഇടവക ജനത്തിനോ പരാതിയില്ല. അണ്ടർലൈൻ ചെയ്യണം. സഭയ്ക്കില്ല പരാതി. സഭയെ അവർ ഒന്നാം അവര് ഒന്നാം തരം പുത്രന്മാരായിട്ടാണ് കണക്കാക്കണത്. ഈ വൃത്തികേട്, അതായത് ഇത്രയും കൊള്ള നടത്തിയ ആൾക്കാര് ശ്രീമാൻ എം എസ് എൽദോസ് പേരെടുത്ത് പറയണം എങ്കിലേ അറിയാനൊക്കുള്ളൂ. സഭാ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്, പുറം വശത്തോടെ കയറി വന്നവനാണ്. അപ്പൊ പൈസ സഭയിൽ തന്നെ പുറവശത്തോടെ കയറി വരുവാനും പുറവശത്തോടെ പോകുവാനുള്ള പഠനങ്ങൾ നടത്തിക്കുന്നു എന്ന് പറയണത് തികച്ചും പോരായികയാണ്. ഇത് ശരിയല്ല എന്ന് പറയുന്ന എന്നെ പോലെയുള്ളവനെ തല്ലണം, പള്ളിയിൽ നിന്ന് പുറത്താക്കണം. എന്നെ പള്ളിയിൽ നിന്ന് പുറത്താക്കണം എന്ന സ്ത്രീ സ്ത്രീ പുരുഷ യോഗത്തിലെ ശ്രീമാൻ ടി പി മർക്കോസ് പറഞ്ഞല്ലോ. ടി പി മർക്കോസിന്റെ ക്വാളിറ്റി എന്താണ്? പള്ളിയെ ചെരിച്ചു കിടത്തിയവൻ അല്ലെന്ന് പറയാനൊക്കെ ടി പി മർക്കോസെ കോളേജിന്റെ എം എ കോളേജിന്റെ പള്ളിയുടെ പ്രാതിനിധ്യം കുറയ്ക്കാനിടയാക്കിയവൻ ശ്രീമാൻ ടി പി മർക്കോസാണ്. അതിനെ സപ്പോർട്ട് ചെയ്തു ആര്? പള്ളിമാലിൽ അഡ്വക്കേറ്റ് റോയി. അഡ്വക്കേറ്റ് റോയിയുടെ ക്വാളിറ്റി എന്താണ്? ഈ പരുത്തുവേലി കത്തനാരെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാനായിട്ട് ഇവിടെ ശ്രമിച്ചപ്പോൾ കെ കെ ജോസഫ്, ഇപ്പോഴത്തെ തന്നാണ്ട് കൈക്കാരൻ കെ കെ ജോസഫ്, അയ്യോ അച്ഛൻ പോയാൽ ഇവിടുത്തെ ഇടപാട് തീർന്നു, വീണ്ടും നിർത്തി ഒരു വർഷം കൂടെ. വല്ല കാര്യമുണ്ടോ? അപ്പൊ ഈ സൈസ് ഇനിയും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് പറയേണ്ടതായിട്ട് വരും. ഈ സൈസ് കുറെ ആഭാസന്മാർ ചെറിയ പള്ളിയിൽ വിളയാടിയ കാലമാണ് രണ്ടായിരത്തി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് കാലഘട്ടം. ഈ കാലഘട്ടത്ത് പള്ളിയുടെ പള്ളിയിൽ എന്തൊക്കെ നടന്നു? ആ കാലഘട്ടങ്ങളിലാണ് കോവിഡ് കാലഘട്ടവും നോട്ട് നിരോധന കാലഘട്ടത്തിലും പള്ളിയുടെ നോട്ടുകളെല്ലാം നാട്ടിലുണ്ടായിരുന്ന മുഴുവൻ ചവറ് നോട്ടുകളും മാറില്ലാത്ത കള്ള നോട്ടുകളും പള്ളിയുടെ ഭരണ മണ്ണാരത്തിൽ കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞ് അതെല്ലാം മാറ്റിക്കൊണ്ടുപോയി. ഒരു പറ്റം മുതലാളിമാർ അതിൻ്റെ കാ കാശുണ്ടാക്കി കൊണ്ടുപോയി. പള്ളി അതിന് കൂട്ടു നിൽക്കണോ ഈ സൈസ് കള്ളത്തരത്തിന്? എൻ്റെ ചോദ്യം ഇതാന്നേ, ഈ സൈസ് കള്ളത്തരത്തിന് കൂട്ടു നിൽക്കണോ പള്ളി? എന്നാ അതിൻ്റെ ആവശ്യം?
ജീവനുള്ള പരിശുദ്ധാത്മാവിന്റെ ആഭാസമുള്ള പള്ളിയില് എന്തിനാണ് ആ സൈസ് കള്ളത്തരത്തിന് മുതലിന് വേണ്ടിയിട്ട് നമ്മൾ കള്ളത്തരം നടത്തുന്നത്? എനിക്ക് മനസ്സിലാകാഞ്ഞിട്ടാ ഞാൻ ചോദിക്കണത്. ഈ പള്ളിയില് ഈ കാലഘട്ടങ്ങളില് എന്ത് സാധു സംരക്ഷണമാണ് നടത്തിയിട്ടുള്ളത്? ഒരെണ്ണം പറ, ഒറ്റയ്ക്ക് ഒരെണ്ണം ചൂണ്ടിക്കാട്ടിയാൽ മതി. ഒരെണ്ണം നടത്തിയതായിട്ട് കാണിക്കില്ല. ഇവിടെ ഇഷ്ടിക, ഈ കക്ഷത്തിൽ ഇഷ്ടികയും വെച്ച് ഒരു കതർ ഷർട്ട് ഇട്ടിട്ട് അങ്ങനെ ഞെളിഞ്ഞ് നിൽക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ ഉണ്ടാക്കിയതാടാ, നീയൊക്കെ വേണമെങ്കിൽ വന്ന് തിന്നിട്ട് പൊക്കോടാ, അല്ലെങ്കിൽ ഊമ്പിട്ട് പൊക്കോടാ എന്ന് പറയുന്ന ഒരു മനോഭാവം ഇടവക്കാരൻ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാ ഇതൊക്കെ പറഞ്ഞ കേട്ടോ. ഇടവക്കാർ തിരുത്താനും കൂടെ വേണ്ടിയിട്ടാ. ഇപ്പോഴ് പാവപ്പെട്ട മൂന്ന് ഇടവക്കാർ കേസ് നടത്തി ജയിച്ചു. തോമസ് പോളിനെ പള്ളിയിൽ നിന്ന് പുറത്താക്കി. അതിലൊരു പരാമർശമുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലനുസരിച്ച് ഭരിക്കപ്പെടേണ്ട പള്ളിയായിരുന്നു ഇത്, പക്ഷെ ഒരിക്കലും ഭരിച്ചിട്ടില്ല എന്ന് ബഹുമാനപ്പെട്ട ശ്രീജ മാഡം എഴുതി. സത്യമാണ്, ഞാൻ നിഷേധിക്കുന്നില്ല. അതിന് മുപ്പത്തിനാലനുസരിച്ച് ഭരിക്കണമെന്നാ അവിടെ പറയണത്. രണ്ട് കൈക്കാരന്മാരെ കൊണ്ട് എഴുതിച്ചു കൊടുത്തിച്ചു. ആരെങ്കിലും ചെയ്യോ? രണ്ട് കൈ കൈക്കാരന്മാരുടെ പേരില് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് അനുസരിച്ച് ഈ പള്ളി ഭരിക്കണമെന്ന് ക്ഷമാപണത്തോടു കൂടി എഴുതി കൊടുത്തു. കോടതി എവിടെയാ എഴുതി കൊടുത്തത്? ബഹുമാനപ്പെട്ട കോടതികളില്, കോടതിയിലല്ല, കോടതികളില്. മലയാളം മനസ്സിലാക്കണം, കോടതിയും കോടതികളിലും രണ്ടും രണ്ടാണ്. അപ്പൊ ഇതുപോലെ ആഭാസത്തരം ചെയ്യുന്ന ആളുകൾക്ക് സഭയിൽ നിന്ന് വേണ്ട സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയണത് സഭാപിതാക്കന്മാര് jacobaya സഭയോട് ചെയ്യുന്ന നീതികേടും വൃത്തികേടുമാണ്. ഇതൊക്കെ ഇവരന്വേഷിക്കണം. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സംഭവം എന്താണെന്ന് അന്വേഷിച്ച് അതിൻ്റെ അകത്തൊരു നിവാരണം കണ്ടെത്തണം. അല്ലാണ്ട് പള്ളിയിൽ നിന്ന് പള്ളിയിലുണ്ടാകണ പണം എങ്ങനെയെങ്കിലും പുറവശത്തോടെ തട്ടിയെടുത്തുകൊണ്ട് പോകാൻ വല്ല മാർഗമുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന സഭാപിതാക്കന്മാരും സഭാ ഭാരവാഹികളും അതിൽ നിന്ന് പിന്തിരിയ പിന്തിരിയണം. ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞത്. ആരും മൂക്കം അങ്ങോട്ട് വിടർത്തിയിട്ടൊന്നും കാര്യമൊന്നുമില്ല, എന്നെ ഒന്നും ചെയ്യാനുമില്ല. ഇപ്പോ ഇനി പറയാൻ പറയുന്ന പറയാൻ പോകുന്ന ഭാഗം എന്നെ പള്ളി മുടക്കൽ തിരിക്കണമെന്നാണ് പറയാൻ പോകുന്നത്. അത് നടക്കില്ല സഹോദരങ്ങളെ. ഞാൻ കേസ് പറഞ്ഞ് ജയിച്ചു കൊണ്ടുവന്നേക്കണ പള്ളിയാ ഇത്. ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ സുഹൃത്തുക്കളും. മറ്റുള്ളവരുടെ പേര് ഞാൻ പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞത് എൻ്റെ കാര്യമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
അപ്പോ ആരും പള്ളിമുടക്കിൽ തിരിപ്പിച്ചുകൊണ്ട് വരാം, ആരും ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കാം എന്നൊന്നും വിചാരിച്ചുകൊണ്ട് ഇറങ്ങിത്തിരിക്കണ്ട. വസ്തുത ഇതാണ്. ഇനി കെ കെ ജോസഫും പള്ളിമാലിയും റോയും നമ്മുടെ ഏതോ ഒരു സി കെ വിവു, ഒരു നാണമില്ലാത്ത മനുഷ്യന്മാര്, ഇവര് മൂന്ന് പേരും ഞങ്ങളല്ല ജയിച്ചെന്ന് എത്ര പ്രാവശ്യം വാട്സപ്പ് ഗ്രൂപ്പിൽ പറഞ്ഞാലും പ്രയോജനമില്ല. മൂവാറ്റുപുഴ കോടതിയിൽ ഞങ്ങൾ ക്രോസ് അപ്പീലാ കൊടുത്തേക്കണത്, പള്ളി അപ്പീലാ പോയിരിക്കുന്നത്, തോമസ് പോളും അപ്പീലാണ് പോയിരിക്കുന്നത്. അപ്പൊ ആരാണ് ജയിച്ചതെന്ന് നിങ്ങൾ കണക്കാക്കിക്കൊള്ളണം. ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. <laughs> കേസ് ഉടനെ തന്നെ വരാൻ പോവുകയാണ്. വരട്ടെ, കേസ് വരട്ടെ, ഞങ്ങൾക്ക് ഭയമൊന്നുമില്ല. ആ ഒരു വാക്കൂടെ മെസ്സേജ് വളരെയധികം നീണ്ടുപോയി, നിർത്തുകയാണ്. ഇന്ന് ട്രസ്റ്റിന്റെ ഭാരവാഹികൾ ആയ ശ്രീമാൻ എം എസ് എൽദോസ് എറണാകുളം കോടതിയിൽ ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന കേസ് ഇന്ന് പരിഗണനയ്ക്ക് വരികയാണ്. നിങ്ങൾ ശ്രദ്ധിക്കണം. പള്ളിയുടെ മോതിരം തട്ടിക്കൊണ്ട് പോയിട്ട് കട്ടുകൊണ്ട് പോയിട്ട് കൊടുക്കാൻ പറ്റില്ലാത്തത് കൊണ്ടല്ലേ? മര്യാദക്കാരനാണെങ്കിൽ പള്ളിയുടെ ഇടവക പൊതുയോഗത്തില് അതങ്ങോട്ട് കൊടുത്തിട്ട് പോയാൽ പോരെ? ഈ ഗോഷ്ഠിയുണ്ടോ? കണക്കുകൾ അവതരിപ്പിച്ചിട്ട് പോയാൽ പോരെ? പള്ളിയുടെ കണക്ക് പള്ളിയുടെ കയ്യിലേക്ക് കൊടുക്കണം. അതിനെന്താണ് ബുദ്ധിമുട്ട്? കൊടുക്കൂല. അതിനാണ് ഈ വക്കീലിനെയും ഒക്കെ കാണാനായിട്ട് പോണത്, ഇത് കൊടുക്കാതിരിക്കാൻ പറ്റുമോ എന്നറിയാൻ. ഇത് ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതായിട്ട് വരും. എൻ്റെ മെസ്സേജ് വളരെയധികം നീണ്ടുപോയിട്ടുണ്ട്. എല്ലാവരും ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ മെസ്സേജ് വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. കുര്യാക്കോസ് മണ്ണാമ്പറമ്പേൽ, കോതമംഗലം വിശുദ്ധ മർത്തോമ ചെറിയ പള്ളി ഇടവക്കാരൻ. Okay okay.